അവൻ കാറ്റുകളെ തൻ്റെ ദൂതന്മാരും അഗ്നിജ്വാലയെ തൻ്റെ ശുശ്രൂഷകന്മാരുമാക്കുന്നു എന്നുള്ള ദൈവ സന്ദേശമാണ് ഈ ദിവസങ്ങളിൽ കർത്താവ് നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം നമ്മളോട് കർത്താവ് സംസാരിക്കാൻ പോകുന്നത് നിത്യതയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ദൈവിക കാറ്റിനെ കുറിച്ചാണ്, ആത്മാവിനെ കുറിച്ചാണ്. വായിക്കാം രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യം. യഹോവ ഏലിയാവെ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാൻ ഭാവിച്ചിരിക്കുമ്പോൾ. ചുഴലിക്കാറ്റിൽ. ആമേൻ. ഇയ്യോബിനോടുള്ള ബന്ധത്തിൽ നമുക്ക് ഈ കാറ്റ് കാണാൻ കഴിയും. നമ്മൾ മനസ്സിലാക്കണം, ദൈവികമായ കാറ്റുള്ളപ്പോൾ തന്നെ അതിന് വിരോധമായിട്ട് പൈശാചികമായിട്ടുള്ളത് കൊണ്ട് ഒറിജിനൽ എവിടെയുണ്ടോ അവിടെ ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടായിരിക്കും. പക്ഷേ ദൈവമക്കൾ ഒറിജിനലിൻ്റെ പുറകെ പോകണം, ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചറിയാൻ കഴിയണം. നമുക്ക് ഈ കാലഘട്ടത്തിൽ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സ്പിരിറ്റ് ഓഫ് ഡിസൈനിങ്, ആത്മാക്കളുടെ വിവേചനം. ആമേൻ. ആത്മാവിൻ്റെ വിവേചനം ഉണ്ടെങ്കിൽ തടി കേടാകാതെ രക്ഷപ്പെടാം, അപകടങ്ങൾ പിണയാതെ രക്ഷപ്പെടാം, മാനുഷികമായ ഓഫറുകൾക്കകത്തൊന്നും നമ്മൾ വീഴത്തില്ല. ഹല്ലേലൂയ. കൊടുങ്കാറ്റിൽ ഇയ്യോബിൻ്റെ എല്ലാം തകർന്നു, എന്നാൽ ഒരു ചുഴലിക്കാറ്റിൽ എല്ലാം ഇരട്ടിയായിട്ട് ദൈവം കൊടുത്തു. സ്തോത്രം. ഹല്ലേലൂയ. നോക്കിയേ, ഇവിടെ നമ്മൾ കാണാൻ കഴിയുന്നത് ഒത്തിരി പ്രതിസന്ധികളിലൂടെ കടന്നുപോയൊരു ദൈവമനുഷ്യനെ മാനിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കാറ്റിനെ കുറിച്ചാണ്. ഒറ്റയ്ക്ക് നിന്ന മനുഷ്യനാണ് ഏലിയാവ്. ഏൽ യാഹ് എന്നീ രണ്ട് പദങ്ങൾ കൂടിച്ചേർന്ന പദമാ ഏലിയാവ്. യഹോവ ദൈവമാകുന്നു. ഈ മനുഷ്യൻ്റെ കാലഘട്ടം നമുക്കറിയാം. ഈസബേലിയ വ്യാപാരങ്ങൾ, ആഹാബിൻ്റെ കയ്യിൽ നിന്ന് അധികാരങ്ങൾ തട്ടിയെടുത്ത് അവനെ ഒരു കളിപ്പാവയായിട്ട് ഉപയോഗിച്ച് ദേശം മുഴുവനും മലിനത പടർത്തിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ലെന്ന് തൻ്റെ ഇടത്തോടെ ദൈവശബ്ദം വിളിച്ചു പറയാൻ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടൊരു ദൈവമനുഷ്യൻ. ഈ മനുഷ്യനെയാ ദൈവം ചുഴലിക്കാറ്റിലേക്ക് എടുക്കാൻ പോകുന്നത്. ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഉയർച്ച താഴ്ചകൾ നേരിട്ടിട്ടുണ്ട്. മരണ ആമ സമാനമായ അവൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്നുള്ള രീതിയിലുള്ള വിഷയങ്ങളുടെ കാഠിന്യതകൾ അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും ഈ മനുഷ്യൻ പതറിപ്പോയില്ല കേട്ടോ. കാരണം എൻ്റെ ദൈവം, എൻ്റെ ദൈവം, എൻ്റെ ദൈവം. ഹല്ലേലൂയ. നമുക്ക് ആ ബോധ്യമുണ്ടോ? പ്രതികൂലങ്ങളുടെ നടുവിൽ പതറിപ്പോകുന്നവരാണോ നമ്മൾ?
പ്രതിസന്ധിയുടെ നടുവിൽ തളർന്നു പോകുന്നവരാണോ നമ്മൾ? എങ്കിൽ പാടാ കേട്ടോ, എങ്കിൽ പാടാം. ജീസസ്, പ്രതികൂലത്തിന് നടുവിൽ ഏലിയാവിനെ പോലെ ഈ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കത്തില്ല എന്നുള്ള ഉത്തമമായ ബോധ്യത്തിൽ ഞാൻ നിങ്ങൾ യാത്ര ചെയ്യാൻ തയ്യാറായാൽ ഇന്ന് വരെ കാണാത്ത അഭിവൃദ്ധിയും ഇന്ന് വരെ കാണാത്ത മാന്യതയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാണുവാനായിട്ട് കഴിയും. അതിനായിട്ടുള്ള കരുത്ത് ദൈവം നമുക്ക് തരും, കൃപ ദൈവം നമുക്ക് തരും, ബലം ദൈവം നമുക്ക് തരും. ആ ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ആത്മാവിൽ മുന്നേറാം, കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ഏലിയാവിൻ്റെ ജീവിതം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് വളരെ സ്പർശിക്കത്തക്ക രീതിയിലുള്ള ഒരു സന്ദേശം കൈമാറുന്നല്ലോ. ഈസബേലിയ വ്യാപാരങ്ങളെ തകർത്തുകൊണ്ട് ഒരു ദൈവ പൈതലിനെ ദൈവം മാനിക്കുമെന്നുള്ള ഒരു ഉത്തമമായ സന്ദേശമാണല്ലോ ഇതിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഒറ്റയ്ക്ക് ഞങ്ങൾ നിന്നാലും ദൈവം ഞങ്ങളുടെ കൂടെ നിന്നാൽ ആ പ്രതികൂലങ്ങളെ, ആ പ്രതിസന്ധികളെ ജയിച്ച് ഞങ്ങൾക്ക് മുന്നേറാൻ കഴിയുമെന്നുള്ള ഈ സന്ദേശത്തെ ഞങ്ങളെ ശിരസാ വഹിക്കുന്നു, ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ജീവിതത്തിലെല്ലാ മേഖലകളിലും ഈ വചനത്തിൻ്റെ റിസൾട്ട് കാണുവാനിടയാകണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.